Hi friends, Nagercoil brothers YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മളുടെ സ്ഥലം പറയുന്നത് കന്യാകുമാരി ജില്ല നാഗർകോയിലാണ്. ഓൾ ഇന്ത്യ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ആണ്. വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. അതിലേതെങ്കിലും ബേഡുകൾ ഇഷ്ടമായെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പറെ വിളിച്ച് ഉടനെ ബുക്ക് ചെയ്യേണ്ടതാണ്. ആദ്യമായി സെയിലിൽ വന്നിരിക്കുന്നത് ജംബോ ഫിഞ്ചസിൻ്റെ ഒരു മൂന്ന് ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള മൂന്ന് ബ്രീഡിംഗ് പെയറാണ്. രണ്ട് പേർ ബ്ലാക്ക് ചിക്കും ഒരു പേര് വൈറ്റ് ജംബോ ഫിഞ്ചസുമാണ്. അതിനകത്ത് ഒരെണ്ണം റെഡ് I ആണ് വൈറ്റ് ജംബോയിൽ. ഈ ബാച്ചിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപ. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് ടേംഡ് ലോറിഗിറ്റയുടെ ഒരു പെയറാണ്. രണ്ടും ക്ലോസ് റിംഗ് ആണ്, മെയിലും ഫീമെയിലും ആണ്. റെയിൻബോ Lorikeet മെയിലാണ്, സ്വൈൻസൺ Lorikeet ഫീമെയിലാണ്. റെയിൻബോ Lorikeet നാലര മാസമായതാണ്, സ്വൈൻസൺ Lorikeet മൂന്ന് മാസമായതാണ്. ഈ പെയറിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത്തി രണ്ടായിരം രൂപ. ഫുൾ ടേംഡാണ്, D N A card available ആണ്. താല്പര്യമുള്ളവർ ഡിസ്പ്ലേ കാണുന്ന നമ്പർ വിളിച്ച് ഉടനെ ബുക്ക് ചെയ്യേണ്ടതാണ്. അടുത്തതായി സെയിലിൽ വന്നിരിക്കുന്നത് പൈനാപ്പിൾ കൊണ്ണൂറിൻ്റെ ഒരു നല്ലൊരു ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ്. നല്ല റെഡ് കയറിയ പൈനാപ്പിൾ കൊണ്ണൂറിൻ്റെ പെയറാണ്. ഈ പൈനാപ്പിൾ കൊണ്ണൂർ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് മൂവായിരം രൂപ. നല്ല റെഡ് കയറിയതാണ്. ആ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ അറിയാം നിങ്ങൾക്ക്. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് റെഡ് ഫാക്ടർ പൈനാപ്പിൾ കൊണ്ണൂറിൻ്റെ ഹാൻഡ് ഫീഡിങ് കുഞ്ഞാണ്. സെൽഫ് ഫീഡിങ് ഇപ്പോൾ തന്നെ ചെറുതായിട്ട് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ലൊരു ക്വാളിറ്റിയുള്ള കുഞ്ഞാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപ. ഇപ്പോൾ തന്നെ തേനൊക്കെ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു രണ്ടാഴ്ചയും കൂടി ഹാൻഡ് ഫീഡിങ് ചെയ്താൽ മതിയായിരിക്കും ഏകദേശം. അടുത്തതായി സെയിലിൽ നിൽക്കുന്ന സ്വൈൻസൺ ലോറിക്കിറ്റയുടെ ഒരു ഫീമെയിലാണ്. ക്ലോസ് റിംഗ് ആണ്. ഇപ്പം തന്നെ ചെറുതായിട്ട് സെൽഫ് ഫീഡിങ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ഏകദേശം ഒരു രണ്ടാഴ്ചയും കൂടി സെൽഫ് ഫീഡിങ് ചെയ്താൽ മതിയായിരിക്കും. ഇതിൻ്റെ റേറ്റ് വരുന്നത് പതിനൊന്നായിരം രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് റൂബിനോ ടർക്കുസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള ടർക്കുസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ഈ ടർക്കുസിൻ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് പത്തൊമ്പതിനായിരം രൂപ.
അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് റെഡ് ഫേസ് സ്റ്റാർ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ്. ഈ red face star finches breeding പെയറിൻ്റെ rate വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് ആൽബിനോ ലോങ് ടെയിൽ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ്. ഈ ആൽബിനോ ലോങ് ടെയിൽ ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് ബ്ലാക്ക് ഔൾ ഫിഞ്ചസിൻ്റെ ഒരു അഡൽട്ട് പെയറാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനായ പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള പെയറാണ്. ഈ ബ്ലാക്ക് ഔൾ finches അഡൽട്ട് പെയറിൻ്റെ റേറ്റ് വരുന്നത് രണ്ടായിരം രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് യെല്ലോ ഫേസ് സ്റ്റാർ ഫിഞ്ചസിൻ്റെ ഒരു അഡൽട്ട് പെയറാണ്. റെഡി ടു ബ്രീഡ് കണ്ടീഷനായ പെയറാണ്. ഈ yellow face star finches adult പെയറിൻ്റെ rate വരുന്നത് ആയിരത്തി എണ്ണൂറ് രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് ഫൗൺ ലോങ് ടെയിൽ ഫിഞ്ചസിൻ്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. നല്ലൊരു ക്വാളിറ്റിയുള്ള ബ്രീഡിംഗ് പെയറാണ്. ഈ fawn long tail finches breeding പെയറിൻ്റെ rate വരുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപ. അടുത്തതായി സെയിലിൽ നിൽക്കുന്നത് ബേഡ്സിൻ്റെ ഫുഡ് ഫീഡറാണ്. വലിയ ഏവരിക്കകത്തൊക്കെ തൂക്കിയിടാൻ പറ്റിയ ബേഡ്സിൻ്റെ ഫുഡ് ഫീഡറാണ്. ഈ ബേഡ്സിൻ്റെ ഫുഡ് ഫീഡറിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപ. ഈ വീഡിയോയിൽ കാണിച്ച ഏതെങ്കിലും ബേഡുകൾ ഇഷ്ടമായെങ്കിൽ ഡിസ്പ്ലേ കാണുന്ന നമ്പർ വിളിച്ച് ഉടനെ ബുക്ക് ചെയ്യേണ്ടതാണ്.